മന്ത്രി ഭർത്താവിന്റെ കെട്ടിടത്തിന് മുൻവശത്തെ ഓട നിർമ്മാണത്തിൽ ഇന്ന് സി പി എം വിശദീകരണ യോഗം വിളിച്ചു. pathanamthitta കൊടുമണ്ണിൽ വൈകുന്നേരം നാല് മണിക്കാണ് യോഗം. ഓട പണി തടസ്സപ്പെടുത്തിയ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ കെ കെ ശ്രീധരനും പങ്കെടുക്കുമെന്ന് നോട്ടീസ്. വിവരങ്ങളുമായി സി കെ അഭിലാൽ ചേരുന്നു. ഈ യോഗത്തിൽ എന്തായിരിക്കും അജണ്ട, എന്ത് കാര്യങ്ങളിൽ വിശദീകരണം തേടും ഈ യോഗത്തിൽ എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് അഭിലാൽ?
pathanamthitta കൈപ്പട്ടൂർ ഏഴംകുളം റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൊടുമണ്ണിൽ ഉയർന്ന ആക്ഷേപങ്ങളിൽ പാർട്ടി നിലപാട് സ്വീകരിക്കുകയും അത് പരസ്യപ്പെടുത്തുകയും ചെയ്യുകയാണ് ഈ വിശദീകരണ യോഗത്തിലൂടെ. ആരാണോ പദ്ധതിക്കെതിരെ പരസ്യ നിലപാട് സ്വീകരിക്കുകയും റോഡ് നിർമ്മാണം തടസ്സപ്പെടുത്തുകയും ചെയ്തത്, ആ ആളിനെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടാണ് സി പി എം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിശദീകരണ യോഗം സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധേയം. സി പി എം pathanamthitta ജില്ലാ കമ്മിറ്റി അംഗവും കൊടുമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ കെ ശ്രീധരനാണ് ഒരാഴ്ച മുൻപ് മന്ത്രിയുടെ ഭർത്താവിന്റെ കെട്ടിടത്തിന് മുൻവശത്തെ ഓട നിർമ്മാണം തടസ്സപ്പെടുത്താൻ നേതൃത്വം നൽകിയത്. ആ ശ്രീധരൻ കൂടി ഈ യോഗത്തിന്റെ ഭാഗമാകുന്നു എന്ന് നോട്ടീസിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ A N Saleem, K K Sreedharan എന്നിവർ ഇതിൽ സംസാരിക്കും എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. വൈകുന്നേരം നാലിന് കൊടുമൺ ടൗണിലാണ് യോഗം. കെ കെ ശ്രീധരൻ നോട്ടീസിൽ പറഞ്ഞ പ്രകാരം ഈ യോഗത്തിന് എത്തുമോ എന്നത് ശ്രദ്ധേയമാണ്. ഒപ്പം തന്നെ എത്തിയാൽ അദ്ദേഹം മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ അതോ പാർട്ടിയുടെ പക്ഷം
ശരി ശരി സി കെ അഭിലാൽ, വിവരങ്ങൾ നൽകിയത് സി കെ അഭിലാലാണ്.